Thiruvananthapuram Chanthavila സ്വദേശി ശ്രീജിത്ത് രണ്ടായിരത്തി ആറിൽ വെട്ടുറോഡ് വച്ച് പാഞ്ഞു വന്ന വണ്ടി ശ്രീജിത്തിനെ ഇടിച്ചു തെറിപ്പിച്ചു. പതിനെട്ട് വർഷത്തിനിപ്പുറവും ശ്രീജിത്തിന്റെ അവസ്ഥ ഇതാണ്.
ജോലിക്ക് നിന്ന് ഉണ്ണാൻ വേണ്ടി റോട്ടിൽ നിന്ന് കൊല്ലത്തുനിന്ന് ഒരു മാരുതി വാൻ വന്നിടിച്ച് ആ വർക്ക്ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇട്ട് കൊടുത്തു. ഇപ്പോഴത്തെ അവസ്ഥ വെച്ചാൽ നടക്കാൻ വയ്യ. അവന് ഒരു കാലിനും ഒരു കൈക്കും സ്വാധീനം കുറവ്. മറിഞ്ഞ് വീഴുകയും ചെയ്യും. ഒരു ചുമട് വയ്ക്കാൻ മറിഞ്ഞ് വീഴും.
ശ്രീജിത്തിന് അപകടം നടന്ന ഈ സ്ഥലത്ത് ഇന്ന് ദേശീയപാതയുടെ പണി നടക്കുകയാണ്. പിന്നെയും പിന്നെയും ഇവിടെ അപകടങ്ങളുണ്ടായി. രണ്ട് ദിവസം മുമ്പ് ടിപ്പർ ലോറി കയറിയിറങ്ങിയ അധ്യാപിക മരിച്ചതും ഇതേ സ്ഥലത്താണ്. തോന്നയ്ക്കൽ മുതൽ കഴക്കൂട്ടം ജംഗ്ഷൻ വരെ മുന്നൂറോളം അപകടങ്ങളിൽ അൻപതോളം പേർക്ക് ജീവൻ നഷ്ടമായി.
ഈ റോഡിൻ്റെ ശാസ്ത്രീയമാണോ അശാസ്ത്രീയമാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ അത്ര അത്ര പഠിച്ചിട്ടുള്ള ഒരാളല്ല. പക്ഷേ അപകടങ്ങൾ നിത്യസംഭവങ്ങളാണ്.
ചെറുതും വലുതുമായ അപകടങ്ങൾ. തിരുവല്ലത്തെ പ്രശ്നങ്ങൾക്കൊന്നും ഇതുവരെ പരിഹാരമായിട്ടില്ല. ചാക്ക പാലം മുതൽ തിരുവല്ലം ടോൾ പ്ലാസ വരെ ഇരുന്നൂറോളം അപകടങ്ങൾ, മുപ്പതോളം മരണങ്ങൾ.
ടോറസ് പോലുള്ള വണ്ടികൾ ഒരുപാട് നിരന്തരമായി പോവുകയും അത് ഈ വളയാനുള്ള സ്പേസ് ഉണ്ടാക്കിയല്ല അവർ റോഡുകൾ നിർമ്മിച്ചിട്ടുള്ളത്.
ഇവിടെ ഒരു പമ്പുണ്ട്. പമ്പിൻ്റെ മുൻവശത്ത് എൺപത് കിലോമീറ്റർ സ്പീഡാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എൺപത് കിലോമീറ്റർ സ്പീഡ് കാണിക്കുന്ന ആ ഒരു സൈൻ ബോർഡ് കണ്ടേച്ച് കയറി വരുന്ന വാഹനം അൻപത് മീറ്ററിനുള്ളിൽ തന്നെ ഓപ്പോസിറ്റ് വണ്ടി കയറി വരും.
ഇത് പാറശാല കഴിഞ്ഞുള്ള കാരാളി വളവ്. ഇതിനു മുൻപുണ്ടായ അപകടങ്ങളുടെ ശേഷിപ്പുകൾ ഇവിടെ കാണാൻ പറ്റും. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെയാണ് വാഹനാപകടത്തിൽ ഒരു യുവാവ് മരിച്ചത്. കരമന മുതൽ കളിയിക്കാവിള വരെയുള്ള നാല് ബ്ലാക്ക് സ്പോട്ടുകളിൽ ആയിരത്തോളം അപകടങ്ങളുണ്ടായി, നൂറിലേറെ മരണങ്ങളും.
വെളിച്ചം അവിടെ ഇല്ല. ഇപ്പോൾ ഇതിനു വേണ്ടി എത്രയോ ലക്ഷം രൂപ മുടക്കി രണ്ട് സൈഡിലും പോസ്റ്റ് ഇട്ട് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ രാത്രി കാലങ്ങളിൽ അത് കത്താറില്ല. അവിടെ മൊത്തം വളരെ ഡാർക്കാണ്.
മഴക്കാലം കൂടി എത്തുകയാണ്. നിരത്തുകളിൽ ചോര വീഴാതിരിക്കാൻ ഡ്രൈവർമാരുടെയും യാത്രക്കാരുടെയും അതീവ ശ്രദ്ധ വേണം. രാത്രികാല യാത്രകൾ സൂക്ഷിച്ചാകണം. സജീവ് കുമാറിനൊപ്പം T S Harikrishna, Mathrubhumi News, Thiruvananthapuram.